ഹായ്, Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്, നമ്മൾ വീട്ടിൽ വസ്ത്രങ്ങളൊക്കെ അലക്കുന്ന സമയത്ത് കംഫർട്ട് ഉപയോഗിക്കാറില്ലേ, നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു കുറച്ചധികം വില കൊടുത്തിട്ടാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുക. അപ്പോൾ ഇതേപോലത്തെ ഒരു പാക്കറ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കംഫർട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഇതിൽ കാണിക്കുന്നത്. മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കംഫർട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഈ കംഫർട്ടിന്റെ പാക്കറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതിൽ ഞാനൊരു watsup നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ അവരുമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് ഈ പാക്കറ്റ് കിട്ടും. ചെറിയൊരു വിലയിൽ നമുക്ക് കുറച്ചധികം തന്നെ കംഫർട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നീ എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ.
ഇത് ശരിക്കും ഒരു ഫാബ്രിക് കണ്ടീഷണറാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. തുണിക്കൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ലിക്വിഡിൽ മുക്കിയിട്ടൊക്കെ നമ്മൾ ആറിടുമല്ലോ, ആ സമയത്ത് ആ തുണിക്ക് ഒരു എന്താ പറയുക ഒരു വൈകുന്നേരം വരെയൊക്കെ കിട്ടും കേട്ടോ ആ ഒരു സ്മെല്ല്. ഒരു ലൈറ്റായിട്ട് കേട്ടോ, ഭയങ്കര ഡാർക്ക് സ്മെല്ലല്ല, ലൈറ്റായിട്ടുള്ള സ്മെല്ലാണ് കിട്ടുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പാക്കറ്റാണ് അത്. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മൂന്ന് ടൈപ്പ് സാധനങ്ങളാണെന്ന്. ഒന്ന് ആ ഇത് കലക്കുന്നതും, പിന്നൊന്ന് കളറ്, പിന്നൊന്ന് സ്മെല്ല്, അങ്ങനെ മൂന്നെണ്ണം. ഇതിലിപ്പോൾ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളമാണ് ചേർക്കുന്നത്. എന്നതിന് ശേഷം ദാ അതിൻ്റെ കൂട്ടത്തിൽ ഒരു തരിതരി പോലെ നമ്മളൊരു പുട്ടുപൊടി പോലെയുള്ള ഒരു ഇതുണ്ടാവും, ഒരു പൊടി ഉണ്ടാവും. അതാണ് ഈ ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഫസ്റ്റ് തന്നെ ഈ സാധാ പച്ചവെള്ളത്തിൽ നന്നായി ഫുള്ളായിട്ട് മിക്സ് ആവില്ല. പിന്നെ അത് നമ്മൾ നല്ലോണം ഇത് ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചധികം സമയം ഒന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരണമെന്നൊന്നുമില്ല. അത് ഒന്ന് എന്താ പറയുക, ആ ഒരു പൊടി വെള്ളത്തിലൊന്ന് നല്ലോണം ലയിക്കണം, അത്രയേ ഉള്ളൂ. നല്ല പാല് പോലെ ആവും കേട്ടോ അതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. അടുപ്പത്ത് നമ്മളൊരു അരമണിക്കൂറോളം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കൈ വെക്കാതെ തന്നെ ഇളക്കണം കേട്ടോ, എങ്കിൽ തന്നെയുള്ളൂ നല്ല രീതിയിൽ ആ ഒരു പൊടി ഉണ്ട് നമ്മൾ ഇട്ട് കൊടുത്തത് അത് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ എന്നതിന് ശേഷം നമ്മളിത് ഒൻപത് മണിക്കൂറെങ്കിലും തണുക്കാനായിട്ട് വെക്കണം, പുറത്ത് തുറന്നിട്ട്. എന്നിട്ടാണ് നമ്മൾ ആ ഒരു കളറുണ്ടല്ലോ, ബ്ലൂ കളറുള്ളത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു ഈ ഒരു കണ്ടീഷണറിൻ്റെ കളറിനനുസരിച്ചിട്ട്, അപ്പോൾ നമുക്ക് നല്ല ഡാർക്ക് വേണമെങ്കിൽ കുറച്ചധികം കളർ ചേർക്കുക. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ആ ഒരു കളർ ഫുള്ളായിട്ട് ചേർക്കണ്ട കേട്ടോ. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്മെല്ലിനുള്ള ആ ഒരു ലിക്വിഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ഫുള്ളായിട്ട് ഒഴിക്കണമെന്നില്ല, നമ്മളിങ്ങനെ ആ സ്മെല്ല് നോക്കുക എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഭയ കുറച്ച് കൂടുതൽ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഡാർക്ക് കള സ്മെല്ലായിരിക്കും. അപ്പോൾ അത്രയും ഡാർക്ക് സ്മെല്ല് നമുക്ക് ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച് നന്നായിട്ട് ചൂടാറണം കേട്ടോ. ഒരു മിനിമം ഒരു രാത്രിയൊക്കെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് ഇത് ചെയ്താലും മതി. അപ്പോഴേക്കും നല്ല കട്ടിയുള്ള എന്താ പറയുക നല്ല സാധനമായിട്ട് വരും.
ഇപ്പം തന്നെ നമ്മൾ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം സ്മെല്ലുണ്ട്. എന്ന് വെച്ചാൽ ഡാർക്ക് സ്മെല്ലോ അല്ലെങ്കിൽ ഒരുപാട് സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ലൈറ്റ് സ്മെല്ലാണ് നമ്മളെ ഡ്രസ്സിനൊക്കെ കിട്ടുക. അപ്പോൾ അതാ ആ കളറും പിന്നെ ആ സ്മെല്ലിനുള്ളതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും നമ്മൾ അതേ കുപ്പിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഒരു മൂന്ന് ലിറ്റർ സാധനം നമുക്ക് കിട്ടും. പിന്നെ ഇത് കുറേ കാലത്തേക്ക് നമുക്ക് ഉണ്ടാവും. നമ്മൾ അൻപത് രൂപക്ക് ഇരുന്നൂറ് മില്ലിയാണല്ലോ സാധാരണയായിട്ട് കംഫർട്ട് വാങ്ങൽ. ഞാനൊക്കെ സ്ഥിരമായിട്ട് ഈ വസ്ത്രത്തിൽ ഇതേപോലത്തെ ഈ കംഫർട്ട് ഉപയോഗിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഒക്കെ അത്യാവശ്യമാണ്. ഇപ്പോൾ കൂടുതൽ ആളുകളും അങ്ങനെയൊക്കെ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൊടി ആവശ്യമാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ watsup നമ്പർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഈ കംഫർട്ട് വാങ്ങിയിട്ട് ഇതേപോലെ തന്നെ വീട്ടിൽ റെഡിയാക്കാവുന്നതാണ്. ഞാൻ ആ പൊടി നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്നും തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പൊടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി വരിക, അത്രയേ ഉള്ളൂ വേണ്ടത്. ഞാൻ നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം തിളച്ചെന്ന്, അപ്പോൾ അതൊരു ക്ലാരിറ്റിക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ തിളയ്ക്കണമെങ്കിൽ തിളപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് നല്ലോണം ഒന്ന് നല്ലോണം ചൂടായി വന്നാലും മതി. പിന്നെ ഈ ഒരു fabric conditioner വാങ്ങുന്നതോടൊപ്പം അവിടെ നിന്ന് വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളും പിന്നെ അതേപോലെ നമ്മുടെ സോപ്പിൻ്റെ ബേസ്, സോപ്പിൻ്റെ ആ അച്ചുണ്ടല്ലോ ഉണ്ടാക്കുന്ന അത്, പിന്നെ നമ്മൾ പാത്രം കഴുകാനൊക്കെ എടുക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ അത്, പിന്നെ ഹാൻഡ് വാഷ്, അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അത് അത് കണ്ടില്ല.
നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നാണ് വിചാരിക്കുന്നത്.
ഒഴിക്കുന്ന കണ്ടിരിക്കോ?
നിങ്ങൾക്ക് അഥവാ
ഒഴിച്ചല്ലേ,
അത് കാണുന്നില്ല, ആ കുപ്പി കാണുന്നില്ല.
ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ.
ഒഴിച്ച ലിക്വിഡ് ഒഴിച്ച കണ്ടോ?
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.
അത് വേണേ ലേശം കൂടി ഒന്ന് ഒഴിച്ചോ, ലേശം കൂടി ഒഴിച്ചോ.
ഓണാക്കിയോ?
വേണ്ട സീന.
മതി മതി.